Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ തക്കാളി കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്പുമാവും അതിന് പറ്റിയ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ചട്നിയുമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ നേരത്തെ തൈര് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ടേസ്റ്റ്, അത്രയ്ക്ക് സോഫ്റ്റായിരുന്നു. ഇതും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ, ഇതുപോലൊരു പ്ലേറ്റ് സെർവ് ചെയ്തിട്ട് ചട്നിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റവ വന്നിട്ട് സാധാരണ നമ്മൾ ഉപ്പുമാവിനൊക്കെ വാങ്ങിക്കുന്ന റവ തന്നെ. ഇതിനെ നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്ത റവയാണ് നമ്മൾ വാങ്ങിക്കുന്നത്, റോസ്റ്റഡ് റവ എന്ന് പറഞ്ഞിട്ട്. എന്നാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഈ വറുക്കുമ്പോൾ ഒരു മണവും വരും, നല്ല ചൂടാവുകയും ചെയ്യും. അതുപോലെ ഒന്ന് വറുത്തെടുത്തേക്കാം. ഇങ്ങനെ വറുക്കുമ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇനിയും കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. ആ റവയുടെ ഒരു വഴുവഴുപ്പൊന്നും കാണത്തില്ല പിന്നെ വറുത്തുണ്ടാക്കുമ്പോഴേ. അപ്പം നമ്മളിത് വറുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറെ പ്ലേറ്റിൽ ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ അത് തണുക്കട്ടെ, പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടോ, പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അതിനായിട്ട് മെയിനായിട്ടുള്ള ഇതാണ് നമുക്ക് തക്കാളി. തക്കാളി വലുതായിട്ട് ഒന്നെടുത്തു, ചെറുതാണെങ്കിൽ രണ്ടെടുത്തോണേ. ഒരു പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്തേക്കാം. ഇഞ്ചിയും ചേർത്തു, പച്ചമുളക് അതും ചേർത്തിട്ടുണ്ട്. അരച്ചിട്ട് വരാം. കണ്ടോ, അരച്ചിട്ടുണ്ട്. ഇതിരുന്നോട്ടെ. ഇനിയിപ്പോൾ അതിനായിട്ട് ഒരു പാനിൽ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ഉപ്പുമാവാണ് നമ്മളെടുത്തത്. അതിന് മൂന്ന് കപ്പ് വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിന് മൂന്നെന്നുള്ള അളവാണ്. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആയാലും മതി നെയ്യും കൂടെ ഞാൻ ചേർക്കുന്നു. നിങ്ങൾക്ക് നെയ്യ് ചേർക്കാൻ താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനും കൂടി എണ്ണ ചേർത്തോളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നെയ്യ് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും, നമ്മുടെ ഹെൽത്തിന് ഇച്ചിരി നല്ലതാണ് എണ്ണയേക്കാളും. അപ്പോൾ ചൂടായിട്ടുണ്ട്. നമ്മളതിലൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു, ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. പരിപ്പുകളൊക്കെ നല്ല രീതിയിൽ ചുവന്ന് കിട്ടണം.
ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണേ. കുറച്ച് കറിവേപ്പില ചേർക്കുന്നു. എന്നിട്ടിതിൽ നമ്മൾ ഒരു സവാള, സോറി ഇതിപ്പോൾ നമ്മൾ കാഷ്നട്ട് ചേർക്കുകയാണ് കേട്ടോ. കാഷ്നട്ട് വന്നിട്ട് ഒരു അഞ്ചാറെണ്ണം ഞാൻ ഇതുപോലെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പത്തെണ്ണം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാഷ്നട്ട് അവോയ്ഡ് ചെയ്യാം, എന്നാലും ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഇനിയിപ്പോൾ ഈ കാഷ്നട്ട് ചുമന്ന ഉടനെ നമ്മളൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. ഒരു മിനിറ്റ് ഈ സവാള ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് അങ്ങ് ചുവന്ന നിറത്തിൽ ആവണമെന്നൊന്നുമില്ല. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്തേക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത് നോക്കി ചേർത്തോണം. ഒരു പച്ചമുളക് നമ്മൾ അരച്ചിട്ടുണ്ട് ഇതിൽ. അപ്പം നമ്മൾ പച്ചയ്ക്കാണ് ഈ തക്കാളി അരച്ച് ചേർത്തത്, അത് കാരണം അതിൻ്റെ പച്ചമണം നല്ല രീതിയിൽ പോകണം, അതുവരെ വഴറ്റണം. മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ശകല ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം ഉപ്പ്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ വെള്ളം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ റവ, അതിതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ചേർക്കുന്നു. ചേർത്തിട്ട് കട്ടകളില്ലാതെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. കട്ടയുണ്ടാകാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ടൈറ്റ് ആയിക്കോളും. നമ്മൾ ഈ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചോണ്ടേ അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ വെന്തിട്ട്. അപ്പോൾ തക്കാളിയിലുള്ള പുളിയും എരിവും എല്ലാം കൂടെ ചേർന്നിട്ട് സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ശകലം ചേർത്തോളാം. കട്ടകളുണ്ടെങ്കിൽ ആ സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഒരു നുള്ളുപ്പും കൂടെ ചേർക്കുന്നു കേട്ടോ.
അപ്പം നമ്മുടെ ഉപ്പുമാവ് ഏകദേശം റെഡിയായിട്ടുണ്ട്. കണ്ടോ, തിക്കായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ നെയ്യ് ഒരു ടീസ്പൂൺ ചേർക്കുന്നു. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഒരു ടീസ്പൂണേ ഞാൻ ചേർത്തുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിലും ചേർത്തോളാം, കുഴപ്പമൊന്നുമില്ല. കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നു. ചേർത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. മൂടി വയ്ക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ തക്കാളി ഉപ്പുമാവ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത്രയ്ക്ക് സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു ബൗളിലോട്ട് മാറ്റാം. ആ മല്ലിയിലൊക്കെ ചേർത്തപ്പോഴേ നല്ലൊരു മണം. അതിനായിട്ട് നമ്മൾ ഒരു ചട്നി ഉണ്ടാക്കാൻ പോവുകയാണേ. തേങ്ങ നല്ല ഫ്രഷായിട്ട് ചിരകിയ തേങ്ങ ഒരു അര കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചേർക്കുന്നു. പച്ചമുളകിൻ്റെ എരിവ് നോക്കി ചേർത്തോണേ. ഇത് എരിവില്ലാത്ത പച്ചമുളക് അതുകൊണ്ട് രണ്ട് ചേർക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒന്ന് ചേർത്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പും ചേർക്കുന്നു. വേറെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. എത്രയ്ക്ക് നിങ്ങൾക്ക് ലൂസായിട്ട് വേണോ അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. കണ്ടോ, ഞാനിതെങ്ങനെ അരച്ചിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് മാറ്റാം. പിന്നെ കുറച്ച് വെള്ളം ചേർത്താണ് അരച്ചത്. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ കടുക് വറുത്ത് ചേർക്കണം, എങ്കിലേ ഈ ചട്നി ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. ഹെൽത്തി ആയിട്ടുള്ള ചട്നിയാണ്. നമ്മൾ തേങ്ങ അരച്ചിട്ട് തിളപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കടുക്, മുളക്, കറിവേപ്പില ഇത്രയും കൂടെ കടുക് വറുത്ത് ചേർത്തേക്കാം. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ അടിപൊളിയായിട്ടുള്ള തക്കാളി ഉപ്പുമാവും ഈസി ആയിട്ട് ചെയ്ത ചട്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.